അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞവരെ, ആരെയും കാണുന്നില്ലല്ലോ. നമുക്ക് ഇന്നല്പം സ്വലാത്ത് ചൊല്ലാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും അനുയോജ്യമായ ദിനം അത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മളെല്ലാവരും സ്വലാത്ത് ചൊല്ലൽ വളരെയധികം അഫ്ളലാണ്. ആരും നമ്മുടെ വീഡിയോ ശ്രവിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്. ആരും വന്നു കാണുന്നില്ല. എങ്കിലും നമുക്ക് അല്പം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ ഏറ്റവും ഉത്തമമായ ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യൗമുൽ ജുമുഅ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജുമുഅ ദിവസമാണ്. ജുമുഅ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച. നമ്മൾ പള്ളിയിൽ ജുമുഅക്ക് പോയാൽ അറിയാൻ സാധിക്കും, മആശറൽ മുസ്ലിമീന റഹിമക്കുമുല്ലാ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ വഈദുൽ മുഅ്മിനീൻ എന്ന് മുഅദ്ദിൻ മആശറ വിളിക്കുമ്പോൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈദാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ്. ആ ദിവസം നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ പരമാവധി സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ടാകും. ആരെങ്കിലും കണ്ടോട്ടെ എന്ന് കരുതിക്കൊണ്ട് ഇപ്പോൾ ഒരാൾ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ പോലും ആ സ്വലാത്തിന് വളരെയധികം പ്രതിഫലമാണുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അല്പം സ്വലാത്ത് ചൊല്ലാം.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ വബാരിക അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. സ്നേഹം നിറഞ്ഞവരെ, ആരും തന്നെ നമ്മുടെ വീഡിയോ കാണുന്നില്ല. അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ സമയത്ത് ആരും വീഡിയോ കാണാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇതിനൊന്നും സമയം ഇല്ലാത്തവരായിരിക്കും മിക്കവാറും. എനിക്ക് ഒഴിവ് കിട്ടിയ സമയത്ത് ഞാൻ വന്നു എന്ന് മാത്രം. എങ്കിലും വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ അല്പസമയം സ്വലാത്ത് ചൊല്ലൽ അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഹപര വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആർക്കും ഇതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും കണ്ടോട്ടെ കേട്ടോട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ കൂടി പ്രതിഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനു മുമ്പും ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ അതത്ര ക്ലിയർ ഉണ്ടായിരുന്നില്ല. ഇതും വലിയ ക്ലിയറൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ആരും ഇല്ല, അതുകൊണ്ട് പിന്നെ ക്ലിയർ ഉണ്ടായാലും ഇല്ല എങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും നമ്മളൊരു സ്വലാത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അല്പം സ്വലാത്ത് ചൊല്ലി അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞ് ലൈവ് കാണുന്ന അല്ലെങ്കിൽ റെക്കോർഡഡ് ലൈവ് കാണുന്ന എല്ലാവരും സ്വലാത്ത് ചൊല്ലുക. എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നിങ്ങളെല്ലാവരും സ്വലാത്ത് ചൊല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു രോഗശമനം പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ശാരീരികമായ മാനസികമായ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ചു തരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു. അതോടൊപ്പം നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോകൾ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റുകളിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സഭ്യമായ ഭാഷയിലായിരിക്കണം നിങ്ങളെല്ലാവരും കമൻറ്റുകൾ എഴുതേണ്ടത്. മോശം കമൻറ്റുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതാണ്. നല്ല കമൻറ്റുകൾ മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. മോശമായിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് വല്ല എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്താം. പക്ഷെ അത് വായിച്ചതിന് ശേഷം ഞാനത് ഡിലീറ്റ് ചെയ്യും. കാരണം അത് മറ്റുള്ളവർ വായിക്കുമ്പോൾ അത് മോശമാണല്ലോ. നിങ്ങൾക്ക് എന്തും എഴുതാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ മൊബൈലാണ്, നിങ്ങളുടെ ഡാറ്റയാണ്. പക്ഷേ സഭ്യമായ ഭാഷ ഉപയോഗിക്കുക എന്നുള്ളത് ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അപ്പോൾ thank you for watching. മറ്റൊരു ലൈവിൽ പിന്നീട് കാണാം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.